നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ചില പ്രധാന അറിയിപ്പുകളും സർക്കാർ പുറപ്പെടുവിച്ച ചില പ്രധാന അറിയിപ്പുകളും മറ്റ് ചില പ്രധാന അറിയിപ്പുകളുമാണ് വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് ക്ഷേമ pension തുക ഇതുവരെ ലഭിച്ചിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് ഉടൻ തന്നെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുമെന്ന് സർക്കാർ അറിയിച്ചു. കൂടാതെ വീടുകളിലേക്ക് pension തുക എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്കും ഉടൻ തന്നെ അതിനുള്ള സൗകര്യമൊരുക്കുമെന്നും സർക്കാർ അറിയിച്ചു. കേന്ദ്രവിഹിതമായ ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നീ തുകകളും ഉടൻ തന്നെ എത്തിച്ചേരും. മറ്റൊരു പ്രധാന അറിയിപ്പ്, നിലവിലെ ration കടകളുടെ സമയക്രമം മാറ്റം വരുത്തി. നിലവിൽ രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെയും ആയിരുന്നു പ്രവർത്തന സമയം. എന്നാൽ ഈ സമയക്രമത്തിൽ ration കട വ്യാപാരികൾ പ്രതിഷേധിച്ചതിനെ തുടർന്നാണ് പുതിയ സമയമാറ്റം നിലവിൽ കൊണ്ടുവന്നത്. നിലവിലെ സമയക്രമം രാവിലെ എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെയും വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെയും ആയിരുന്നു. ഈ സമയക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുൾപ്പെടെ ജോലി നഷ്ടപ്പെടാതെ ration വാങ്ങാൻ കഴിയുമെന്നായിരുന്നു. എന്നാൽ ration കട വ്യാപാരികൾ ഈ സമയക്രമത്തിൽ തൃപ്തരല്ലായിരുന്നു. ration കട വ്യാപാരികളുടെ പ്രതിഷേധത്തെ തുടർന്നാണ് പുതിയ സമയക്രമം നിലവിൽ കൊണ്ടുവന്നതെന്നും പൊതുഭക്ഷ്യവകുപ്പ് അറിയിച്ചു. കൂടാതെ മൂന്ന് മാസം മുൻപ് തന്നെ സമയക്രമത്തിൽ മാറ്റം വരുത്താമെന്ന് മന്ത്രി ജി ആർ അനിൽ ration കട വ്യാപാരികൾക്ക് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് ration കടകൾക്ക് പുതിയ സമയക്രമം ഇന്നു മുതലാണ് നിലവിൽ വന്നത്. കൂടാതെ എ പി എൽ വിഭാഗ കാർഡുകൾ bpl വിഭാഗത്തിലേക്ക് മാറ്റുന്ന ഓൺലൈൻ അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. bpl വിഭാഗത്തിന് അർഹരായ എല്ലാ ഗുണഭോക്താക്കളും എത്രയും വേഗം തന്നെ എ പി എൽ വിഭാഗത്തിൽ നിന്നും bpl ലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ നൽകേണ്ടതാണ്. മറ്റൊരു പ്രധാന അറിയിപ്പ്, രാജ്യത്ത് kisan സമ്മാൻ നിധിയുടെ ഇരുപത്തൊന്നാം ഗഡു വിതരണത്തിന്റെ നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. kisan സമ്മാൻ നിധി കൈപ്പറ്റുന്ന എല്ലാ ഗുണഭോക്താക്കളും കർഷക I D registration ചെയ്തിരിക്കണമെന്ന് കേന്ദ്ര ഗവൺമെൻറ് അറിയിച്ചിട്ടുണ്ട്. കൂടാതെ നിങ്ങളുടെ പ്രൊഫൈലിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ടെങ്കിൽ അതും ചെയ്യേണ്ടതാണ്. മൊബൈൽ നമ്പർ മാറ്റം വരുത്തുന്ന കണക്കുള്ള എന്തെങ്കിലും. കൂടാതെ kisan സമ്മാൻ നിധി പ്രൊഫൈലിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ അത് മാറ്റം വരുത്താനുള്ള ഒരു അവസരം കൂടി കേന്ദ്ര ഗവൺമെൻറ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യുന്ന പോലുള്ള നടപടികൾ അതുവഴി ചെയ്യാവുന്നതാണ്. ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തേണ്ടതാണ്.
എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഏറ്റവും പുതിയ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്.